മുഖക്കുരു പെട്ടെന്ന് മാറാനും മുഖത്തെ കറുത്ത പാടുകളും കരിവാളിപ്പും ഒക്കെ പെട്ടെന്ന് മാറി ചർമ്മത്തിന് നല്ല നിറവും തിളക്കവും ഒക്കെ ലഭിക്കാൻ സഹായിക്കുന്ന ഉലുവ കൊണ്ടുള്ള ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ പൗഡർ ആഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്കിൻ ഡ്രൈ അല്ലെങ്കിൽ നോർമൽ ആണെങ്കിൽ ഇതൊരു പേസ്റ്റ് പരുവത്തിലാകാൻ ആവശ്യമായിട്ടുള്ള തിളപ്പിക്കാത്ത പാൽ ആഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ ഇതൊരു പേസ്റ്റ് പരുവത്തിലാകാൻ ആവശ്യമായിട്ടുള്ള റോസ് വാട്ടർ ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നിങ്ങളുടെ ഫേസിലും നെക്കിലും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം അപ്ലൈ ചെയ്താൽ മതി. ഇങ്ങനെ തുടർച്ചയായി രണ്ട് മൂന്ന് ആഴ്ച അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിത്തുടങ്ങും. പിന്നെ എന്തും നിങ്ങളുടെ ഫേസിൽ ആദ്യമായി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ചെവിൻ്റെ ബാക്ക് സൈഡിലൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുകയുള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.